Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹെയർ കെയർ ചാലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരം വൈകാതെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ. നിങ്ങളുടെ മുടി സ്മൂത്ത് ആക്കാനും പുതിയ മുടി വളർത്താനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെ ഹെയർ പാക്ക് ഉണ്ടാക്കണമെന്ന് പോയി കണ്ടിട്ട് വരാം.
നമ്മളിവിടെ ആദ്യം നല്ല പഴുത്തൊരു നേന്ത്രപ്പഴത്തിൻ്റെ പാതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. സ്മെല്ല് പ്രശ്നമില്ലാത്തവർക്ക് മഞ്ഞ കൂടി എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിലും റോസ്മേരി എസെൻഷ്യൽ ഓയിലും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത്ര പഴം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് മുട്ടയുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിലോട്ട് നമ്മൾ 2-3 drops rosemary essential oil add ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു പേസ്റ്റ് പോലെ ആയി വരും കേട്ടോ. ഇതിലോട്ട് ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്.
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിലോട്ടും ഹെയറിലോട്ടും ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് ഓയിൽ അപ്ലൈ ചെയ്യാം. ഇന്ന് ഞാനിവിടെ അമ്മാസിൻ്റെ കരിഞ്ജീരകം ഓയിൽ വെച്ചിട്ടാട്ടോ ഹെയർ ഓയിലിംഗ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിവരുടെ നീലയാമരി എണ്ണയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ എണ്ണയ്ക്ക് നല്ല തണുപ്പാണ് കേട്ടോ. ഇന്ന് എനിക്ക് ജലദോഷവും കാര്യങ്ങളും ഉള്ളത് കാരണം ഞാൻ ഇന്ന് കരിഞ്ജീരകം ഓയിലാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാൻ വളരെ കുറച്ച് ഓയിലായിട്ട് എടുക്കുന്നുള്ളൂ, കാരണം ഇന്ന് ഞാൻ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ നിറയെ ഓയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യാൻ മറക്കണ്ട.
അപ്പോൾ നമ്മൾ ഹെയറിലോട്ട് ഫുള്ളായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഹെയർ പാക്ക് സെക്ഷൻസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ഹെയർ പാക്ക് നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും ഒരേപോലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത് സ്കാൽപ്പ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും മുടി സ്മൂത്ത് ആക്കാനൊക്കെ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഞാൻ ഹെയർ പാക്ക് ഫുള്ളായിട്ട് സ്കാൽപ്പിലോട്ടും ഹെയറിലോട്ടും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം പ്ലെയിൻ വാട്ടർ കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. ഇതിൽ എഗ്ഗൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് കാരണം നാച്ചുറൽ കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഷാമ്പുവും കണ്ടീഷണറും ഇടേണ്ട കാര്യമില്ല. പിന്നെ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഞാനൊരു ടോണർ അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ടോണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പോയി കണ്ടിട്ട് വരാം.
അപ്പോൾ ടോണർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കറിവേപ്പില, ഉലുവ, ഗ്രീൻ ടീയുടെ ബാഗ്, അതേപോലെ തന്നെ റോസ്മേരിയുടെ ലീവ്സും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ 2 കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോൾ കറിവേപ്പില, റോസ്മേരിയുടെ ലീവ്സ്, ഉലുവ ഇത്രയും ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ 20 മിനിറ്റോളം തിളപ്പിക്കണം. എന്നിട്ട് ഗ്രീൻ ടീയുടെ ബാഗ് കൂടി ഇട്ടിട്ട് 2 മിനിറ്റും കൂടി നല്ലപോലെ തിളപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ കളറ് ചേഞ്ചായി വരുവേ. എന്നിട്ടിത് ആറാനായിട്ട് വെക്കണം. ഇത് ആറിക്കഴിയുമ്പോൾ നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ഈ ഒരു ടോണർ ഒന്നുമില്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് റിൻസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ടോണർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 5 ഡേയ്സ് വരെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുമ്പോൾ ഇത് തലയിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതെടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പ് ഫുള്ള് പോയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജലദോഷവും പനിയൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ നിങ്ങളുടെ മുടി സ്മൂത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യും, നാച്ചുറൽ കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യും, അതേപോലെ തന്നെ പുതിയ മുടി വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.